എന്തോരു മയ്യായത് കലികാലം തുടങ്ങിയല്ലോ, ഞാനെന്റെ പൊരേന്ന് പുറത്തിറങ്ങാണ്ടായല്ലോ. മഴ പെയ്ത് വെള്ളം കാരി എല്ലാടിയും നാശായി, കണ്ടംകൊളമായി മിറ്റത്തും ചളിയായി. മഴ പെയ്ത് പണിയില്ല, കയ്യിലോ പൈസയില്ല, ഒരു പിടി അരിയൂല പൈച്ചിട്ട് പുറത്തൂടാ. രണ്ട് പീലാകുണ്ട് അത് രണ്ടും കാറ്റ് പോയി, ചക്കണ്ട പുഴുങ്ങിട്ട് പശിയെങ്കിലും മാറ്റേനു. അട്ടത്തെ കൊട്ടേല് ഉണക്കേങ്ങണ്ടേനു, കത്തിക്കാനാണെങ്കിൽ ഒരു കൊള്ളി വിറകൂല്ല. എന്തൊരു മയ്യായത് എന്റെ പടച്ചോനെ, മഴവെള്ളം വന്നിട്ട് നാടൊട്ടും മുങ്ങിനെ. പെയ്യാൻ പറഞ്ഞാലോ മയ്യുണ്ടോ പെയ്യുന്ന്, മാണ്ടാന്ന് പറഞ്ഞാലോ ഡുക്കത്ത പെയ്യല. ചീതം പിടിച്ചിട്ട് ഞാനിപ്പം ചാവല്ലോ, മേലൊന്നെടുത്തിടാനറിയതൊന്നുമില്ല. അറിയതൊന്നുണ്ട് നീളത്ത് കീറിക്ക്, തുന്നിയെടുക്കാനോ നൂലുണ്ട് സൂചിയില്ല. മോഞ്ചോളാടുന്നതാ ഉണ്ട കൊണ്ടിരുന്ന്, ഞാനേടിയ മയത്ത് കോയിക്ക് പായണ്ടു. മയ്യാതെ പിന്നെയും മൂളി വരുന്നപ്പോ എന്തോരു മയ്യായത് എന്റെ പാടച്ചോനെ. ഇങ്ങനെ പെയ്തിട്ട മാലേലുരുൾ പൊട്ടിയേ, മലന്റെ താഴോലെല്ലാറും ചരയ്ക്കണേ. തിങ്കളാഴ്ച മോന്തിക്ക് പെയ്യുന്ന മഴയാണ്, മരിക്കൂരിപ്പിനെ കെട്ടിയെടുക്കണ്ട തമ്പായേ, മരിക്കൂരിപ്പിനെ കെട്ടിയെടുക്കണ്ട തമ്പായേ.